വീട്ടിൽ പഴുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്കിന്നൊരു ഏലാഞ്ചി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ചെറിയ ഗ്ലാസ് മുഴുവനായിട്ട് മൈദപ്പൊടി, ഒരു കപ്പ് വെള്ളം, നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ട കട്ടകളൊക്കെ നന്നായിട്ട് ഉടയ്ക്കണം. ഒരു കായ നല്ല നന്നായി പഴുത്ത പഴം, ഒരു കായ എന്നില്ല, നമ്മളെ വീട്ടിൽ കുറച്ച് അധികം ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കണം. തേങ്ങ ചെരിയത്, പഴം നന്നായിട്ട് ചെറുതാക്കി മുറിച്ചിടുക. നന്നായിട്ട് ചെറുതാക്കിയിട്ട് മുറിച്ചിടണം. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര, ഒരു മുറി തേങ്ങ ചെറിയത് വേണം, കുറച്ച് ഏലക്ക പൊടിച്ചത്, ഒരു മൂന്നാൽ മണി എടുത്തിട്ട്, ഒരു മൂന്നാൽ മണി ഒരു മൂന്നാൽ കായ എടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ ആ മണി എടുത്തിട്ട് പൊടിച്ചിട്ടിടുക. കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഒരു നുള്ളു ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കലക്കി വെച്ച മൈദമാവ് എടുത്തിട്ട് ചട്ടിയിലേക്ക് ഒഴിക്കുക.
നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാൻ എടുത്തത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണെങ്കിൽ മെഴുക്ക് പുരട്ടി കൊടുക്കണം. ഇതിൽ ഞാൻ നെയ്യാണ് കേട്ടോ മേലെ തടവി കൊടുക്കുന്നത്, നല്ല രുചിയുണ്ടാവും. ഇനി കൂട്ടിട്ട് കൂട്ട് ഈ തേങ്ങ നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള ഈ കൂട്ടുണ്ടല്ലോ, അത് ഈ ദോശയിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് നടുക്ക് വെച്ചിട്ട് അമർത്തി കൊടുക്കുക. എന്നിട്ട് മടക്കിയിട്ട് എടുക്കുക. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും കഴിക്കുക, കുട്ടികൾക്കും എല്ലാവർക്കും ഒരു നാല് മണി പലഹാരമായിട്ട് കഴിക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഇത്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കഴിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. Thank you.